നമ്മളിപ്പോൾ വഹാബിസത്തിൻ്റെ പേരിൽ അതിൻ്റെ ആദർശത്തിൻ്റെ എല്ലാ അവലംബവുമായി അദ്ദേഹത്തെ വാഴ്ത്തി അദ്ദേഹത്തെ പറയാറുണ്ടെങ്കിലും അദ്ദേഹം ഒരു വലിയ പണ്ഡിതനാണ്. ആ പണ്ഡിതൻ എന്ന നിലയ്ക്ക് ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. അക്കാലത്തുള്ള എല്ലാ ബിദ്അത്തിന്റെ പ്രസ്ഥാനങ്ങൾക്കെതിരിലും അറിയപ്പെട്ട മുഅ്തസിലത്ത് തുടങ്ങിയിട്ട് അറിയപ്പെട്ട എല്ലാ ബിദ്അത്തുകൾക്കെതിരിലും ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള ധാരാളം ഗ്രന്ഥങ്ങളാണ് അദ്ദേഹം.
ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹിയെ സമസ്ത വിഭാഗത്തിലെ എല്ലാ സമസ്തക്കാരും അംഗീകരിക്കുന്ന പണ്ഡിതനാണ്. ഇതിന് ഇത്രയധികം ഇബിനു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ച് കളവ് പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് ഇമാം സുയൂത്തിയുടെ ഈ ഇനി ഞാൻ വായിക്കാൻ പോകുന്ന വചനത്തിൽ എന്ത് പറയാനുണ്ട്?
പറയാം. ഇപ്പോൾ ഇന്നൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ലിബറൽ ചിന്താഗതി ഉണ്ടല്ലോ, യഥാർത്ഥത്തിൽ ഈ താർത്താരികൾ അതിന് വലിയ വളം വെച്ചു കൊടുത്ത ആളുകളാണ് അന്ന്. അപ്പം അന്ന് ശക്തമായി താർത്താരികൾ ആ വിഷയത്തിൽ പോലും നേരിട്ട മഹാപണ്ഡിതനാണ് ആര്? ഷെയ്ഖുൽ ഇസ്ലാം. അത് സമൂഹം അറിയേണ്ട ഒരു ചരിത്രമാണത്. ഷെയ്ഖുൽ
ഷെയ്ഖുൽ ഇസ്ലാം ഇബിനു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിക്കുകയും ഇസ്ലാമിൻ്റെ ശരിയായ ആശയാദർശങ്ങൾ സമൂഹത്തിലേക്ക്, താൻ ജീവിച്ച കാലഘട്ടത്തിലും അതിനെ തുടർന്ന് വരുന്നതുമായ സമൂഹത്തിലേക്ക് പകർന്നു നൽകുന്നിടത്ത് വളരെ ശ്രദ്ധേയമായ ദൗത്യം നിർവഹിച്ച ഒരു വ്യക്തിത്വമാണ് ഏഴാം നൂറ്റാണ്ടിലെ മുജദ്ദിദായി അറിയപ്പെട്ട അദ്ദേഹം. പക്ഷേ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ധാരാളം വിമർശനങ്ങൾ പല ആളുകളും ഉന്നയിക്കാറുണ്ട്. നമ്മൾ ഇന്നത്തെ നമ്മുടെ ചർച്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ഉസ്താദിൻ്റെ ഒരു വീഡിയോ കേട്ടുകൊണ്ട് നമുക്ക് ചർച്ചയിലേക്ക് പ്രവേശിക്കാം.
ഇബിനു തൈമിയ്യ എന്ന് പറയുന്ന പണ്ഡിതൻ വലിയ അറിവുള്ള ആളാണ്. അയാൾ എഴുതിയ കിതാബുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന സ്ഥലത്തൊന്നും വെച്ചാൽ മതിയാകൂല. മതിയാകൂ? എത്ര കിതാബ് എഴുതിയിട്ടുണ്ട്? മജ്മൂൽ ഫത്താവനുണ്ട് 30 വാളിട്ട് അല്ലേ? എത്ര ഈ കാണുന്ന സ്ഥലത്തൊന്നും വെച്ചാലും സ്ഥലം മതിയാകൂല, അത്രയും കിതാബ് എഴുതിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ നോക്കി, ഏതെങ്കിലും അയാളെ കിതാബ് പള്ളി ദർസിൽ ആരെങ്കിലും ഓതുന്നുണ്ടോ? ആരെങ്കിലും അതിനുശേഷം വന്ന എത്ര ഇമാമിങ്ങളെ കിതാബോട് ഓതുന്നുണ്ട്? എന്താ കാരണം എന്നറിയോ? ഒറ്റ കാരണമാണ്, ഒറ്റ കാരണം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട് ലോകത്തൊരു പണ്ഡിതനും നടത്താത്ത ഒരു വിഷയമാണ് ഇബിനു തൈമിയ്യ നടത്തിയത്. എന്റെ വകല്ല. ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ തുഹ്ഫയിൽ എഴുതി, ബാബുഷഉൽ മസായിലിൽ മൻഖൂലത്തി അൻ ഇബ്നു തൈമിയ്യ, ഇബ്നു തൈമിയ്യയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട വിഷയങ്ങളിൽ ഏറ്റവും നീചമായത്, ഏറ്റവും നികൃഷ്ടമായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ സിയാറത്ത് നിഷേധിച്ചു, ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായിട്ട് ലോകത്ത് ആ ഖബർ സിയാറത്ത് ഹറാമാണെന്ന് പറഞ്ഞ ഒരേ ഒരു വ്യക്തി ഇബ്നു തൈമിയ്യ.
നമ്മൾ ഇന്നത്തെ ചർച്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ ശുറൈഹ് സലഫി, ഒരുപാട് ആളുകൾക്ക് ശരിയായ ദീനിയായ വശം പഠിപ്പിച്ചു കൊടുക്കുന്നിടത്ത് ഏറെ ത്യാഗം സഹിച്ച മഹാനായൊരു പണ്ഡിതൻ ഇബിനു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശിക്കരുത്, അത് തെറ്റാണ്, ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തസ്ലീമൻ കസീറ. നമ്മൾ ഇപ്പോൾ കണ്ട ക്ലിപ്പ് വളരെ വെള്ളം ചേർക്കാത്ത നുണയാണ് ആ മുസ്ലിയാർ മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അത് ഏകദേശം ഒരു 8 മിനിറ്റുള്ള ക്ലിപ്പാണ് അത്. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ മുഴുവൻ അതിൻ്റെ ആകത്തുക ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സിയാറത്ത് പാടില്ല, അത് ഹറാമാണ്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശക്തമായ വിരോധം വെച്ച് കാത്തു സൂക്ഷിച്ച ആളാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാട്ടിൽ മദീനയിൽ ചെന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിങ്ങൽ ചെന്നൊരു സലാം പറയുന്നതിന് പോലും വെറുപ്പ് കാണിച്ച ഇയാൾ എങ്ങനെയാണ് വിജയിക്കുക? ഇയാൾ വലിയ പണ്ഡിതനാണ്, അതേപോലെ തന്നെ ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഈ ഗ്രന്ഥങ്ങളൊന്നും ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യമായില്ല. ഇതിനുള്ള കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് പിന്നെ വളരെ മോശമായ രീതിയിലാണ് ഇദ്ദേഹം റസൂലുള്ളാഹിനെ പഠിപ്പിച്ചത്. റസൂലുള്ളാഹിൻ്റെ ഖബറിങ്ങ് ചെല്ലാൻ പാടില്ല, അവിടെ സലാം പറയാൻ പാടില്ല, സിയാറത്ത് നടത്താൻ പാടില്ല. അതുകൊണ്ട് ഇയാൾ അങ്ങേയറ്റം അഭിശപ്തനായി എന്നുള്ള രീതിയിലാണ് ഒരു 8 മിനിറ്റോളം ശുദ്ധമായ തനിച്ച കളവാണ് ഈ മുസ്ലിയാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് ധാരാളക്കണക്കിന് ഗ്രന്ഥങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രസിദ്ധമായ ഗ്രന്ഥമാണ് അദ്ദേഹത്തിൻ്റെ ഫത്വ സമാഹാരം മജ്മുഉൽ ഫതാ. മജ്മുഉൽ ഫതാവയിൽ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഹുക്ം സിയാറത്തുൽ ഖുബൂരി വൽ അംബിയാ വസ്സാലിഹീൻ, അമ്പിയാക്കന്മാരുടെയും സ്വാലിഹീങ്ങളുടെയും ഖബർ സന്ദർശിക്കുന്നതിൻ്റെ പിന്നെ വിധികൾ എന്താണ്, അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സംസാരിക്കുകയാണ്. നൂറുകണക്കിന് സ്ഥലങ്ങളിൽ, ഞാൻ ഒന്ന് മാത്രമാണ് ഞാൻ വായിക്കുന്നത്. അദ്ദേഹം പറയാണ്, വ യുസ്തഹബ്ബു ഐലൻ സിയാറത്ത് ഖുബൂരി അഹ്ലിൽ ബഖീ വശുഹദാഇ ഉഹുദ്. ബഖീ ഖബർസ്ഥാനിലുള്ള ഖബറുകൾ സന്ദർശിക്കലും അതേപോലെ തന്നെ ഉഹുദിലെ ശുഹദാക്കളെ ഖബർ സന്ദർശിക്കലും പുണ്യമാണ്. അദ്ദേഹം പറയാണ് പുണ്യമാണ്. ലഹും അവർക്ക് ലി ദുആ ലഹും വൽ ഇസ്തിഗ്ഫാർ, അവർക്ക് ദുആ നടത്തുകയും അതേപോലെ തന്നെ ഇസ്തിഗ്ഫാർ നടത്തുകയും. ലിഅന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന യഖ്സുദ അലിക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ലക്ഷ്യം വെച്ച് അവർ പിന്നെ ഈ ഖബറുകൾ സന്ദർശിച്ചിരുന്നു. അത് പുണ്യമാക്കപ്പെട്ട കാര്യമാണ്. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറയാണ്, മാ അന്ന ഹദൽ മഷ്റൂ ലി ജമീ മൗത്തുൽ മുസ്ലിമീൻ, ഈ സുന്നത്ത്, ഈ ഖബർ സിയാറത്ത് സുന്നത്ത് ഏത് മുസ്ലിമീങ്ങളുടെ ഏത് ഖബർ സന്ദർശിച്ചാലും കിട്ടും. കമാ യുസ്തഹബു സലാമു അലൈഹിം വദ്ദുആ ലഹും വൽ ഇസ്തിഗ്ഫാർ, ഖബർ സന്ദർശിക്കുന്ന സമയത്ത് അവർക്ക് സലാം പറയുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഒക്കെ ചെയ്യണം. എന്നിട്ട് അദ്ദേഹം പറയാണ്, വസിയാറത്തുൽ ഖുബൂരി ബിഹാദൽ ഖസ്തി മുസ്തഹബ്ബത്തുൻ സവാഉൻ ഫീ ദാലിക ഖുബൂറുൽ അംബിയാഇ വസ്സാലിഹീന വഗൈരിഹിം.
അഥവാ റസൂലുള്ളാഹി അമ്പിയാക്കന്മാരുടെയും സ്വാലിഹീങ്ങളുടെയും ഖബർ സന്ദർശിക്കുകയും ആ ഖബർ സന്ദർശനം എന്നുള്ളത് വളരെ പ്രബലമായ സുന്നത്താണ് എന്ന് പഠിപ്പിച്ചതിന് ശേഷം അദ്ദേഹം ഒരു തെളിവ് കൊടുക്കുകയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മകൻ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ ഇദാ ദഖലൽ മസ്ജിദ്, മദീനത്തെ പള്ളിയിൽ ചെന്നു. അങ്ങനെ പള്ളിയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ യഖൂൽ, റസൂലുള്ളാഹിന്റെ ഖബറിൻ്റെ അടുക്കലെത്തി ഖബർ സന്ദർശിക്കാൻ വേണ്ടി പോകുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ അബാബക്കർ, അസ്സലാമു അലൈക യാ അബത്തി. റസൂലുള്ളാഹിക്ക് സലാം പറയുന്നു, അതേപോലെ സുമ്മ അനുസരിപ്പ്. എന്നിട്ട് അദ്ദേഹം സലാം പറഞ്ഞിട്ട് പോകും. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം പറയുന്നു, അബൂബക്കർ റളിയല്ലാഹു അൻഹു സലാം പറയുന്നു, തൻ്റെ പിതാവായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സലാം പറയുന്നു. അതിൻ്റെ ഫളിലും ശ്രേഷ്ഠതകളും ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ കൊണ്ടുവരികയാണ്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, നബി കരീം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഇത് സുന്നത്താണ്, പ്രബലമായ സുന്നത്താണ്. പ്രവാചകൻ്റെ ഖബറിങ്ങൽ ചെന്ന് സലാം പറയലും അതിൻ്റെ രൂപം അതിൻ്റെ ഫളിലും ശ്രേഷ്ഠതയും ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിലൂടെ പഠിപ്പിച്ച ആ ഇബ്നു തൈമിയ്യയെക്കുറിച്ചാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിങ്ങൽ സന്ദർശിക്കാൻ പാടില്ല, അതേപോലെ തന്നെ അവിടെ സലാം പറയാല്ല പാടില്ല എന്നുള്ള ശുദ്ധമായ നുണ ഈ മുസ്ലിയാരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശിക്കരുത് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ പറയപ്പെട്ട ഗ്രന്ഥമടക്കം സ്വീകാര്യത ഇല്ലാതെ പോയത് എന്നാണ് മൂപ്പരുടെ വാദം. ആ ഗ്രന്ഥത്തിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്.
സ്വീകാര്യതയില്ലാതെ പോയതാണ് ഈ പറയുന്നത്. ഇത് ഒന്നു രണ്ട് സ്ഥലങ്ങളിൽ നൂറുകണക്കിന് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഗ്രന്ഥങ്ങൾ നൂറുകണക്കിന് സ്ഥലങ്ങളിൽ അദ്ദേഹം ഇതിൻ്റെ ഫضലും ശ്രേഷ്ഠയും പഠിപ്പിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇതിൻ്റെ കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹിജ്റ 7-ാം നൂറ്റാണ്ടിൽ ജനിച്ച അഹ്ലുസുന്നയുടെ മഹാപണ്ഡിതനാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി. ഇസ്ലാമിൻ്റെ ശത്രുക്കളായ ജൂതന്മാർക്കും അതേപോലെ തന്നെ ക്രിസ്ത്യാനികൾക്കും റാഫിളിയകൾ, അതേപോലെ തന്നെ ജഹ്മികൾ, ഖദ്രികൾ, മുഅ്തസിലികൾ, അശായിറകൾ, മുർജികൾ തുടങ്ങിയ ധാരാളം ബിദ്അത്തിന്റെ കക്ഷികൾക്ക് ശക്തമായ റദ്ദ് കൊടുത്ത, ശക്തമായ മറുപടി കൊടുത്ത മഹാനായ പണ്ഡിതനാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി. ഇത് നമ്മൾ മാത്രം പറയുന്നതല്ല, മുജാഹിദുകളുടെ നേതാവാണ്, പിഴച്ചു പോയ ആളാണ് എന്ന് സമസ്തക്കാർ നായികക്ക് 40 വട്ടം പറയുന്നു. അവർ തന്നെ ഇങ്ങനെയൊക്കെ പറയുന്ന അവർ തന്നെ അവർക്ക് മനസ്സില്ലാ മനസ്സോടെ അംഗീകരിക്കേണ്ടി വന്ന വസ്തുതയൂടെ. ഇപ്പോൾ മുസ്തഫൽ ഫൈസി പറയുന്നത്, അതോ ഇ കെ സമസ്തയിലെ വലിയ പണ്ഡിതനാണ്, അവരുടെ മുഫ്തിയാണ് മുസ്തഫൽ ഫൈസി. അദ്ദേഹത്തിനെ പിന്നെ അദ്ദേഹം പറയാണ്, ഇബ്നു തൈമിയ്യ അതേപോലെ തന്നെ ഇബ്നുൽ ഖയ്യിം, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് തുടങ്ങിയ ഈ പണ്ഡിതന്മാർക്ക് അഥവാ തുടങ്ങിയവർക്ക് രണ്ട് മുഖങ്ങളുണ്ട്. അതിൽ ഒരു മുഖം, രണ്ടാമത്തെ മുഖം ഏതായാലും വ്യാഖ്യാനിക്കുന്ന ഓരോ അതനുസരിച്ച് പറയേണ്ടത് ഒരു മുഖം എന്താണെന്നറിയോ? നിരീശ്വര നിർമ്മത ഭൗതികവാദങ്ങൾക്കും ഇസ്ലാമിൻ്റെ ശത്രുമത വിശ്വാസങ്ങൾക്കുമെതിരെ ഉന്നതമായ പ്രവർത്തനങ്ങൾ നടത്തിയും ഫലപ്രദമായ ഗ്രന്ഥങ്ങൾ രചിച്ചും ഇസ്ലാമിക ലോകത്തിൻ്റെ വൈജ്ഞാനിക മണ്ഡലം വികസിപ്പിച്ചും ഇവർ വമ്പിച്ച സേവനങ്ങൾ നൽകിയിട്ടുണ്ട്.
അപ്പോൾ മനസ്സിലായി നോക്കില്ലേ? അഥവാ ഈ പിന്നെ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ച് പറയാണ്, അഥവാ ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്കെതിരെ വമ്പിച്ച ഗ്രന്ഥങ്ങൾ എഴുതിക്കൊണ്ടും അതേപോലെ തന്നെയുള്ള വലിയ സേവനം നടത്തിയ ആളാണ് ഈ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി.
ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി
ഇനി നമുക്ക് ശരീഫ് ഉസ്താദ് നമുക്കൊരു ക്ലിപ്പ് പിന്നെ ഈ സംസ്ഥാന സുന്നികളുടെ നേതാവ് നജീബ് മുസ്ലിയാരുടെ ഒരു ക്ലിപ്പ് നമുക്കൊന്ന് കാണാം. എന്താണ് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ച് പറയുന്നത്?
800-ൻ്റെ മുമ്പായിട്ട് ഹിജറ 728 വഫാത്തായ ഒരാളാണ് ശൈഖ് ഇബ്നു തൈമിയ്യ. നമ്മളിപ്പോൾ വഹാബിസത്തിൻ്റെ പേരിൽ അതിൻ്റെ ആദർശത്തിൻ്റെ എല്ലാ അവലംബവുമായി അദ്ദേഹത്തെ വാഴ്ത്തി അദ്ദേഹത്തെ പറയാറുണ്ടെങ്കിലും അദ്ദേഹം ഒരു വലിയ പണ്ഡിതനാണ്. ആ പണ്ഡിതൻ എന്ന നിലയ്ക്ക് ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. അക്കാലത്തുള്ള എല്ലാ ബിദ്അത്തിന്റെ പ്രസ്ഥാനങ്ങൾക്കെതിരിലും അറിയപ്പെട്ട മുഅ്തസിലത്ത് തുടങ്ങിയിട്ട് അറിയപ്പെട്ട എല്ലാ ബിദ്അത്തുകൾക്കെതിരിലും ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള ധാരാളം ഗ്രന്ഥങ്ങളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ചില പുത്തനാശയങ്ങളുണ്ട് എന്ന് മാത്രം.
അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ
അറിയപ്പെട്ട പണ്ഡിതനാണ്. അദ്ദേഹം ജീവിച്ച കാലത്ത് എല്ലാ ബിദ്അത്തുകൾക്കെതിരെയും ശക്തമായി സംസാരിച്ചത്.
ശക്തമായി സംസാരിച്ച ആളാണ്. എന്നിട്ട് പിന്നെ മൂപ്പര വകയാണ് അദ്ദേഹത്തിന് പോലെ പുത്തൻ ആശയങ്ങളുണ്ട് എന്നുള്ളത്. പിന്നെ പോലെ അങ്ങനെയല്ലേ പറയുള്ളൂ.
അതെ,
ഞാൻ പറയുന്നത് ഇത്രയധികം പിന്നെ മുജാഹിദുകളുടെ നേതാവായിട്ട് സലഫികളുടെ നേതാവായിട്ട് പഠിപ്പിക്കുന്ന പിഴച്ച കക്ഷികൾ, ബിദഈ കക്ഷികളുടെ നേതാവായി പഠിപ്പിക്കുന്ന ഈ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മദ്ഹാണ് അവർ പറയണത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിർബന്ധിതരായി പറയണം അവർ. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ആരാണ്, അദ്ദേഹത്തിൻ്റെ മഹത്വം എത്രയാണ് എന്നുള്ള ലോകത്ത് എല്ലാ ഉലമാക്കളും അതേപോലെ തന്നെ അഹ്ലുസുന്നയുടെ എല്ലാ പണ്ഡിതന്മാർക്കിടയിലും ഒരഭിപ്രായ വ്യത്യാസമില്ല. ഇനി നോക്കൂ നിങ്ങൾ, ഇവിടെ സമസ്തക്കാരേറെ അംഗീകരിക്കുന്ന സമസ്ത അഹ്ലുസുന്നയുടെ പണ്ഡിതനാണ് ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹിയെ സമസ്ത വിഭാഗത്തിലെ എല്ലാ സമസ്തക്കാരും അംഗീകരിക്കുന്ന പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ തൊബക്കാത്തുൽ ഹുഫാൽ എന്ന് പറയുന്ന പണ്ഡിതന്മാരെയും അതേപോലെ തന്നെ മഹത്തുക്കളെയൊക്കെ പറയുന്ന അവരുടെ സീറ പറയുന്ന ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ ഇമാം സുയൂത്തി പറയാണ് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ച്. ആ ഗ്രന്ഥത്തിൻ്റെ 520-21 പേജുകൾ അത് മാത്രം വായിച്ചാൽ മതി. ഇതിന് ഇത്രയധികം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ച് കളവ് പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് ഇമാം സുയൂത്തിയുടെ ഈ ഇനി ഞാൻ വായിക്കാൻ പോകുന്ന വചനത്തിൽ എന്ത് പറയാനുണ്ട്? എന്താ അദ്ദേഹം പറഞ്ഞെന്നറിയോ? ഇബ്നു തൈമിയ്യ അഷ്-ശൈഖ്, അദ്ദേഹം ഷെയ്ഖാണ്, അൽ ഇമാം അൽ അല്ലാമ അൽ ഹാഫിൽ അന്നാഖിദ്, അദ്ദേഹം വലിയ പണ്ഡിതനാണ്, അല്ലാമയാണ്, അദ്ദേഹം ഹാഫിളാണ്, അദ്ദേഹം നല്ല നിരൂപകനാണ്, അൽ ഫഖീഹ് വലിയ പിന്നെ അവഗാഹതയുള്ള പണ്ഡിതനാണ്, അൽ മുജ്തഹിദ് ഇജ്തിഹാദിൻ്റെ പദവിയിലേക്ക് എത്തിയ പണ്ഡിതനാണ്, അൽ മുഫസ്സിർ, അതേപോലെ തന്നെ ഖുർആൻ വ്യാഖ്യാതാവാണ്, വൽ ബാരി നിപുണനാണ്, ഷെയ്ഖുൽ ഇസ്ലാം,
ഷെയ്ഖുൽ ഇസ്ലാം.
ഷെയ്ഖുൽ ഇസ്ലാമാണ് അദ്ദേഹം, ഷെയ്ഖുൽ ഇസ്ലാമാണ്. അലമു സുഹാദ്, അതേപോലെ തന്നെ വിരക്തന്മാരുടെ കൂട്ടത്തിൽ ഇസ്ലാമിലെ ഏറ്റവും സാഹിദീങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മുന്തിയ പദവിയിലുള്ള ആളാണ്. നാദിറത്തുൽ ആസർ, ആ കാലഘട്ടത്തിൽ തന്നെ പിന്നെ ഒരു അങ്ങനെ വേറെ ആരെയും കാണാൻ പറ്റില്ല. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്, ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മഹത്വം പറഞ്ഞിട്ട് ഉലിദ ഫി റബീൽ അവൽ, റബീൽ അവലിലാണ് അദ്ദേഹം ജനിച്ചത്. ഇഹ്ദാ വസിത്തീൻ വസിത്തുമ അതേ അഥവാ 6600 ഹിജ്റ 661 അദ്ദേഹം ജനിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് വീണ്ടും അദ്ദേഹം സൂചിപ്പിക്കുകയാണ്, വക്കാന മിൻ ബുഹൂരിൽ ഇൽം, അറിവിൻ്റെ കടലാണ്, സാഗരമാണ്. ആരാ പറയണത്? ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് പറയണത്. അതേപോലെ തന്നെ വക്കാന മിൻ അദ്കിയായിൽ മഅദൂദീൻ, എണ്ണപ്പെട്ട അങ്ങേയറ്റത്തെ ബുദ്ധിമാന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്.
ബുദ്ധിപൂർവ്വം
വസുഹാദ് വ അഫ്രാദ് വ അല്ലഫ സമാനിയ മുജല്ലദ്, ധാരാളക്കണക്കിന് അഥവാ ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ധാരാളം ഇസ്ലാമിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ടു. അതേപോലെ തന്നെ ഇസ്ലാമിന് വേണ്ടി വലിയ സേവനങ്ങൾ ചെയ്തു എന്ന് പിന്നെ ആരാണ് പറയണത്? സുയൂത്തി ഇമാമാണ് പറയുന്നത്.
സുയൂത്തി
അപ്പോൾ സമസ്തക്കാരൊക്കെ അംഗീകരിക്കുന്ന പണ്ഡിതൻ എന്ന് മാത്രമല്ല, ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ തന്നെ ഷാഫി മദ്ഹബിലെ പ്രഗത്ഭന്മാരായ പണ്ഡിതനാണ് ഇബ്നു ദഖീഖുൽ ഈദ്, ഷാഫി പണ്ഡിതനാണ്. അതേപോലെ തന്നെ ഹാഫിദുൽ മിസ്സി ഷാഫി പണ്ഡിതന്മാരാണ്. അതേപോലെ തന്നെ ഇമാം ഇബ്നു റജബുൽ ഹംബലി, മുല്ല അലി ഖാരി, അതേപോലെ തന്നെ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം ദഹബി, ഇവരൊക്കെ കൊട്ടക്കണക്കിന് പണ്ഡിതന്മാർ മുഹമ്മദ് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മദ്ഹ് പറഞ്ഞ് നമുക്ക് ധാരാളം കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഒരു സംശയമുണ്ടല്ലോ, ഇത്രയധികം മോശമായ അഭിശപ്തനായ അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറിച്ച് മോശം പറഞ്ഞു ഇയാൾ പറയുന്നത്, സ്വീകാര്യത കിട്ടാത്ത, ഈ സ്വീകാര്യത കിട്ടാത്ത ആളെക്കുറിച്ചാണ് ഇത്രയധികം പണ്ഡിതന്മാർ എന്ത് പറഞ്ഞിട്ടുള്ളത്, മദ്ഹ് പറഞ്ഞിട്ടുള്ളത് ഒന്ന്.
അതെ, എവിടെയും സ്വീകാര്യത കിട്ടാത്ത അത് പറഞ്ഞത്.
എന്ന് മാത്രമല്ല മുസ്സലായി, ഇവർ കാലാകാലങ്ങളായിട്ട് ഈ സമസ്തക്കാരായ ആളുകൾ പിന്നെ ഈ ആരോപണങ്ങൾ പണ്ടൊക്കെ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാർ, ഇതൊക്കെ ഇപ്പോൾ പിന്നെ അറബി ലോകത്ത് കൊടുത്ത പണ്ഡിതന്മാരുടെ അവരുടെ ഇതാണ് നമ്മൾ വായിച്ചത്. മുജാഹിദ് പ്രസ്ഥാനത്തിലെ വക്കം മൗലവി 1930-കളിൽ അദ്ദേഹം ഒരു ഗ്രന്ഥം എഴുതി, ലൗ ഉസ്സിബ എന്ന് പറയുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയും അതുപോലെ തന്നെ മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹിയൊക്കെ ഇവർ പണ്ടക്കും പണ്ടേ പറയുന്ന വാദങ്ങൾക്ക് ശക്തമായ കണ്ട അന്ന് കാലത്ത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്. അതേപോലെ തന്നെ നമ്മുടെ ബഹുമാന്യനായ ഗുരുവര്യൻ അബ്ദുൽ ജബ്ബാർ അബ്ദുൽ ജബ്ബാർ മൗലവി തുർക്കൽ റഹിമഹുല്ലാ, അദ്ദേഹം ഇതിന് ശക്തമായ ഗ്രന്ഥം എഴുതി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനൊക്കെ പണ്ടൊക്കെ പണ്ടേ നമ്മൾ മറുപടി കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇനി ഇവിടെ ഇതേ മുസ്ലിയാർ പറഞ്ഞ ഏറ്റവും വലിയ ഒരു തമാശ എന്താണ്? അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ ആരും വായിച്ചിട്ടില്ല, അതേപോലെ തന്നെ അതിന് സ്വീകാര്യത കിട്ടിയിട്ടില്ല. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഗ്രന്ഥങ്ങൾ ലക്ഷക്കണക്കിന് കോപ്പികൾ ലോകത്തിൻ്റെ വിവിധ നാടുകളിൽ വിറ്റഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്ന നമുക്ക് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ കാണാൻ സാധിക്കും, ഉസ്താദുമാരെയും അതേ വിദ്യാർത്ഥികളെയും നമുക്ക് കാണാൻ സാധിക്കും. എന്ന് മാത്രമല്ല, അഖീദത്തുൽ വാസിത്തിയ്യ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ കൂട്ടത്തിൽ ഒരു ഗ്രന്ഥമാണ്.
ഈ അഖീദത്തുൽ വാസിത്തിയക്ക് 18ഓളം ഷറഹുകളുണ്ട്. അതിൻ്റെ താലീഖാത്തും ഷറഹ്. ഒരു ഗ്രന്ഥത്തിന് ആരും തിരിഞ്ഞു നോക്കാത്ത ഗ്രന്ഥമാണെങ്കിൽ എന്തിനാ ഈ 18ഓളം ഷറഹുകൾ എഴുതുന്നത്?
അതും തന്നെ വളരെ ചുരുങ്ങിയൊരു സമയം കൊണ്ട് ഷെയ്ഖ് രചിച്ചൊരു ഗ്രന്ഥമാണല്ലോ. അതെ അതെ അതെ,
അതാണ് വളരെ ചെറിയ സമയം കൊണ്ട് വാസിത്തിയക്കാരൊരു സംശയം ചോദിക്കുന്നു, അതിന് മറുപടി കൊടുക്കുന്നു
അതിന് മറുപടി കൊടുത്തത്.
അസർ മഗ്‌രിബിൻ്റെ ഇടയിൽ
ആസർ മഗ്‌രിബിൻ്റെ അടിയിൽ. അപ്പോൾ ഇതാണ് ഇബിനു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന പണ്ഡിത ശ്രേഷ്ഠൻ എന്നുള്ളത് ഇവർ പോലും സമ്മതിക്കുന്നതായിട്ടും ഇതുപോലെയുള്ള നുണകൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മാത്രമല്ല, ധാരാളക്കണക്കിന് പണ്ഡിതന്മാർ അദ്ദേഹത്തെ ഷെയ്ഖുൽ ഇസ്ലാം എന്ന് തന്നെ പ്രയോഗിച്ചത് നമുക്ക് അത് കാണാൻ കഴിയുന്നൊരു വിഷയമാണല്ലോ.
ഇൻഷാ അല്ലാഹ് അതിലേക്ക് വരുന്നുണ്ട് നമ്മൾ ഇൻഷാ അല്ലാഹ്. അതെ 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 അതെ.
വിമർശനങ്ങൾ ശരിക്കും ഈ ഒരു പ്രസംഗത്തിൽ മാത്രമല്ല, ധാരാളക്കണക്കിന് വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട്. വിമർശനങ്ങൾ മുൻപ് കാലത്തുണ്ടായിട്ടുണ്ട്. അതിൽ ചിലപ്പോൾ ചില ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ പറ്റുന്നുണ്ടാവും.
ശരിക്ക് പിന്നെ ഈ അയിമ്മത്ത് എന്ന പദവിയിലേക്ക് അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ എത്തിയവരൊക്കെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയവരാണ്. അതാണ് എൻ്റെ ഒരു ഇത്. കാരണം അയിമ്മത്ത് എന്ന് പറഞ്ഞാൽ ശരിക്ക് യഹ്ദൂ നബി അംബ്രിന എന്നാണ്, അള്ളാഹുവിൻ്റെ കൽപ്പന കൊണ്ട് ജനങ്ങളെ വഴി നടത്തുക, അള്ളാഹ് എന്താണ് പഠിപ്പിച്ചത്. മറ്റൊന്ന്, അവർക്ക് നേരെ വരുന്ന വിമർശനങ്ങളെ ക്ഷമ കൊണ്ട് കൈകാര്യം ചെയ്യുക, അതൊക്കെയാണ് അവരുടെ ഗുണങ്ങൾ. യഥാർത്ഥത്തിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ ലോകത്ത് നേടിയ സനാ, പ്രകീർത്തനകൾ മാത്രം മതി അദ്ദേഹത്തിൻ്റെ സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കാൻ. ഒരുപാട് സനാഹുകൾ അദ്ദേഹത്തെ പറ്റി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, അദ്ദേഹത്തിന് കിട്ടിയൊരു സ്വീകാര്യത, അത് നമ്മൾ നോക്കേണ്ട കാര്യമാണ്. കാരണം ഒരു പണ്ഡിതൻ സമൂഹത്തിൽ നിർവഹിച്ച ദൗത്യത്തിന് പിന്നെ സ്വീകാര്യത കിട്ടുക എന്ന് പറയുക, അയാളുടെ ഉദ്ദേശം അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന കാര്യം അത്രയും നന്നായിരുന്നു എന്നതുകൊണ്ടാണ്. മറ്റൊന്ന്, അദ്ദേഹം സമൂഹത്തിന് പകർന്നു കൊടുത്ത പിന്നെ അറിവാകുന്ന വെളിച്ചം, ഇതൊക്കെ ഇന്ന് വ്യാപിച്ച് കിടക്കുകയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ ശത്രുക്കൾ അദ്ദേഹത്തെ വിമർശിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏകദേശം ഷെയ്ഖുൽ ഇസ്ലാം രംഗപ്രവേശം ചെയ്യുന്ന കാലം എന്ന് പറഞ്ഞാൽ താർത്താരികളെ കൊണ്ടൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാലമാണ്. താർത്താരികൾ അക്രമവും കാര്യങ്ങളൊക്കെ ഒരുപാട്. പിന്നെ ഇമാം ബഗവി റഹിമഉള്ളയുടെ പിന്നെ പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രചോദനം കിട്ടിയിട്ടാണ് ആ രംഗത്ത് വരുന്നത്, ഷെയ്ഖുൽ ഇസ്ലാം രംഗത്ത് വരുന്നത്. അതുകൊണ്ട് ഇമാം ബഗവി മൊഹിയുസുന്ന എന്നറിയപ്പെട്ടു, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അറിയുന്നത് ഷെയ്ഖുൽ ഇസ്ലാം എന്ന് അറിയപ്പെട്ടു. കാരണം ഓരോരുത്തരും വളരെ പ്രയാസമുള്ള കാലത്താണ് സുന്നത്തിനൊക്കെ ജീവൻ കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു കാര്യം കൂടി ചേർത്ത് പറയാം. ഇപ്പോൾ ഇന്നൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ലിബറൽ ചിന്താഗതി ഉണ്ടല്ലോ, യഥാർത്ഥത്തിൽ ഈ താർത്താരികൾ അതിന് വലിയ വളം വെച്ചു കൊടുത്ത ആളുകളാണ് അന്ന്. അപ്പോൾ അന്ന് ശക്തമായി താർത്താരികൾ ആ വിഷയത്തിൽ പോലും നേരിട്ട മഹാപണ്ഡിതനാണ് ആര്? ഷെയ്ഖുൽ ഇസ്ലാം. അത് സമൂഹം അറിയേണ്ട ഒരു ചരിത്രമാണത്. ഷെയ്ഖുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ വെറും ഇങ്ങനത്തെ കുറേ ഈ പിന്നെ അന്ധവിശ്വാസങ്ങൾക്ക് നേരെ പോരാടിയെന്നല്ല, ഇത്തരം ഈ പരിധി വിട്ട കാര്യങ്ങൾക്ക് വരെ പോരാടിയ ആളാണ്. ഇനി
പ്രത്യേകിച്ച് ഈ ഒരു കാലത്ത് നമ്മൾ ശരിക്കും അടിവരയിടേണ്ട ഒരു
അതെ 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 ഇനി ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ നമ്മൾ ഈ ക്ലിപ്പിൽ കേട്ട ഇതിപ്പോൾ തവസ്സുൽ ഇസ്തിഗാസ പിന്നെ സമസ്തയിലെ അലവി സഖാഫി എഴുതിയ പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ പിന്നെ അദ്ദേഹത്തെ പറ്റി പറഞ്ഞത് ഒരു പുതിയ ആശയവുമായി രംഗപ്രവേശം ചെയ്ത ആളെന്നാണ്. പുതിയ ആശയം, അതായത് അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസയും തവസ്സുലും ഒക്കെ നടത്താം എന്നാണല്ലോ ഷിയാക്കളും സൂഫികളും വാദിച്ചു വരുന്നത്. അത് പിന്നീട് സുബുക്കി എന്ത് ചെയ്തു, ഇവർക്ക് അനുകൂലമാക്കി ഒന്നുകൂടി ഫത്വ കൊടുത്തു. അപ്പോൾ അതിനെ എതിർത്തു. അതിനെതിർക്കാനുള്ള കാരണം അതിൻ്റെ മുമ്പ് ആരും എന്താക്കിയിട്ടില്ല, ആ ആശയം പറഞ്ഞിട്ടില്ല.
ആ ഒരു ആശയം പറഞ്ഞു
എന്നാണോ എതിർപ്പ് വന്നത് അന്നാണ് ഷെയ്ഖുൽ ഇസ്ലാം എതിർത്തത്. അപ്പോൾ അദ്ദേഹത്തിന് കൊടുത്തൊരു പേരാണെന്ത്, പുതിയൊരാശയവുമായിട്ട് വന്നു. മറ്റൊന്ന് മതവിരുദ്ധനും അതുപോലെ തന്നെ അവിശ്വാസിയും. മതവിരുദ്ധനുമാണ് അവിശ്വാസിയുമാണ്. അതിൻ്റെ രണ്ടിൻ്റെയും അറബി പദങ്ങൾ പറയേണ്ട ആവശ്യമില്ല. കാഫിർ എന്ന് വരെ വിളി കേൾക്കേണ്ടി വന്നു ആര്?
ഇബ്നു തൈമിയ്യ
ഷെയ്ഖുൽ ഇസ്ലാം. മറ്റൊരു പ്രയോഗം നടത്തിയത് അദ്ദേഹത്തിൻ്റെ സേവനങ്ങളൊക്കെ അല്ലെങ്കിൽ അദ്ദേഹം ഒരു കളിപ്പാവ് പോലെയായി. ഇത്രയും വൈജ്ഞാനിക മികവ് തെളിയിച്ച അല്ലെങ്കിൽ സുന്നത്തിന് വേണ്ടി പ്രമാണങ്ങളിൽ ഉറച്ച ആദർശത്തിന് വേണ്ടി ജീവിച്ചൊരു മഹാപണ്ഡിതൻ കളിപ്പാവ് പോലെയായി എന്നാണ് വേറൊരു വിമർശനം. വേറൊന്ന് പിന്നെ ഖവാരിജിയത്തിൻ്റെ തനിപ്പകർപ്പ്. ഇത് മുജാഹിദിസം തന്നെ സമസ്തയിലെ ദേവർഷല സലാം മുസ്ലിം എഴുതിയ പുസ്തകമാണ്. ഇതിൽ ഖവാരിജിയത്തിൻ്റെ തനിപ്പകർപ്പാണ് ഷെയ്ഖുൽ ഇസ്ലാം കൊണ്ടുവന്ന ആശയം. ഇതൊക്കെ ശരിക്ക് ആരാണോ ഇദ്ദേഹത്തെ പറ്റി പറയുന്നത് അവരിലേക്ക് തന്നെ ചേർക്കപ്പെടാവുന്ന കാര്യങ്ങളാണ്. പിന്നൊരു പ്രയോഗമുള്ളത്, പിന്നെ അദ്ദേഹത്തെ പറ്റി പറയുന്നത് തർക്കിക്കാൻ വേണ്ടി വന്ന ആളാണ്. ഇദ്ദേഹം അനുയായികളൊക്കെ തർക്കിക്കാൻ വേണ്ടി സമൂഹത്തിലേക്ക് വന്ന ആളുകളാണ്. പിന്നെ വേറൊന്ന് കാണാം, തൗഹീദിനെ വിഭജിച്ചു. ഇപ്പോൾ ഒരു സുന്നി വോയിസാണ്, സുന്നി വോയിസിൽ കാണാം തൗഹീദിനെ യഥാർത്ഥത്തിൽ പിന്നെ വിശുദ്ധ ഖുർആൻ മൊത്തത്തിൽ പരതിയാൽ തന്നെ തൗഹീദിൻ്റെ ഇനങ്ങൾ നമുക്ക് വായിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ പിന്നെ ഇമാം അബു ഹനീഫ റഹിമഉള്ള മുതൽ ഇങ്ങോട്ട് നമുക്ക് റുബൂബിയ പോലുള്ള ഉലൂഹിയ പോലുള്ള പ്രയോഗങ്ങളൊക്കെ കാണാൻ സാധിക്കും. ആ വിഷയത്തിൽ പണ്ഡിതന്മാർ പ്രത്യേക ഗ്രന്ഥങ്ങൾ മറുപടികളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നൊന്നുള്ളത് വിഷലിപ്തമായ വാദങ്ങൾ, വിഷലിപ്തവും ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധവുമായ വാദങ്ങൾ ഇദ്ദേഹം സമൂഹത്തിലേക്ക് ഇറക്കിയെന്നാണ് ഇതേ പിന്നെ കാര്യത്തിൽ എന്ത് ചെയ്യുന്നത് അവർ പ്രചരിപ്പിക്കുന്നത്. പിന്നെ കാണാൻ സാധിക്കുന്നത് പിഴച്ച ആശയങ്ങളുടെ പിതാവ്, ഓരോ പേര് വരെ കൊടുക്കുകയാണ്. പിഴച്ച ആശയങ്ങളുടെ പിതാവ് എന്ന ഒരു പേര് ഇദ്ദേഹത്തിന് കൊടുത്തു. അതേപോലെ ഒമ്പതാമത്തെ ഒന്ന് കാണാം, പ്രമാണങ്ങളിൽ തിരിമറികളും വക്രീകരണവും നടത്തി. ഇതൊക്കെ ഇപ്പോൾ സമസ്ത ചെയ്യണ കാര്യങ്ങളാണ്. എത്ര ആയത്തുകളെ പിന്നെ വിഷയവുമായി ബന്ധമില്ലാത്ത ആയത്തുകളെ കൂട്ടിമാറ്റി ഉദ്ധരിക്കുന്നു എത്ര. അപ്പോൾ അവനവൻ ചെയ്യുന്ന പണി എന്ത് ചെയ്യുക, പിന്നെ സ്വീകാര്യയോഗ്യരായ പണ്ഡിതന്മാർക്ക് നേരെ ചാർത്തി കൊടുക്കുക. ഇനി ജാറവിരുദ്ധത, ഇതിലൊരു കടുത്തൊരു പ്രയോഗമാണ്. പിന്നെ എന്താണ് ജാറവിരുദ്ധത പിന്നെ ഇബ്നു തൈമിയ്യ കൊണ്ടുവന്നു. അത് ശരിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഹദീസിലൂടെ കർശനമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ എത്രയോ നമ്മൾ പറഞ്ഞതും പഠിപ്പിച്ചതുമാണ്. ഷാഫി മദ്ഹബിൻ്റെ പിന്നെ യഥാർത്ഥ സ്വീകാര്യമായ അഭിപ്രായം തന്നെ എന്താണ്? ആ സംസ്കാരം പാടില്ല എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഈ നിലക്കുള്ള പണ്ഡിതന്മാർ, അറിവും കാര്യങ്ങളൊക്കെ ഉള്ള പണ്ഡിതന്മാർക്ക് നേരെ അതിശക്തമായ എതിർപ്പുകളും ആക്ഷേപങ്ങളും ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് വലിയൊരു ഖേദമുള്ള കാര്യമാണ്. സമൂഹം തിരിച്ചറിയണം.
ശുറൈഹ് സലഫി, നമ്മൾ ഈ ഒരു ഒന്നാമത്തെ വിഷയം നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ, അപ്പോൾ നിങ്ങളുടെ ആദ്യത്തെ സംസാരത്തിൽ ലോകത്തറിയപ്പെട്ട പണ്ഡിതന്മാർ ഷെയ്ഖുൽ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ സവിശേഷതകൾ പറഞ്ഞു.
അതെ അതെ
എന്നാൽ തിരിച്ച് നമ്മുടെ നാട്ടിൽ കേൾക്കേണ്ടി വന്ന വിമർശനങ്ങളും പറഞ്ഞു. എന്തുകൊണ്ട് ഇത്രയും അറിയപ്പെട്ട ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പിന്നെ ശിഷ്യന്മാരിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇത്രയും ഗ്രന്ഥങ്ങൾ രചിച്ചൊരു പണ്ഡിതനെതിരെ നേരത്തെ മുസ്ലിം വായിച്ച കുറേ പദപ്രയോഗങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്.
അതെ അതെ തീർച്ചയായും.
എന്തുകൊണ്ട് ഇവർക്കിങ്ങനെ പ്രയോഗിക്കേണ്ടി വരുന്നു?
നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പോലെ, മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി പോലെ, അതുപോലെ തന്നെ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി, ഇങ്ങനെയുള്ള സലഫി ഉലമാക്കൾ ഇവർ യഥാർത്ഥ അഹ്ലുസുന്നയാണ് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത്. അതിലെ ചൂഷണങ്ങളില്ല, ജാറങ്ങളില്ല, അതേപോലെ തന്നെ ഖബറാരാധനയില്ല, അതേപോലെ തന്നെ വിധേയൊന്നും ഖുറാഫത്തൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള പണ്ഡിതന്മാരുടെ ദഅവത്തിൻ്റെ ഒന്നാം തീയതി മുതൽ മുസല ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ അവർക്ക് ആരോപണങ്ങളും പ്രയാസങ്ങളും പ്രവാചകന്മാർക്ക് കിട്ടിയ പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. കാരണം ഇവരൊക്കെ ഉണ്ടെങ്കിൽ ഇവർ ശരിയാവണ്ണം ജനങ്ങളെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു, ജനങ്ങളത് സ്വീകരിക്കുന്നു. ഇതിലൂടെ ഇല്ലാതാകുന്നത് സൂഫിസവും ത്വരീഖത്തും അതേപോലെ തന്നെ ഷിയായിസവും ഇങ്ങനെയുള്ള ഈ വിദഗ്ധത്തിൻ്റെ പ്രസ്ഥാനങ്ങൾ ഇല്ലാതാകുകയാണ്. അവർക്ക് ജനങ്ങളെ ചൂഷണം ചെയ്യാനോ അതേപോലെ തന്നെ അവർക്ക് ഗ്രിപ്പില്ലാതാകണം. അപ്പോൾ ജനങ്ങൾ ഇവരുടെ ആശയങ്ങളിലേക്ക്, യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിച്ച ആശയങ്ങൾ ഈ വലിയ വലിയ പണ്ഡിതന്മാർ പറയുന്ന സമയത്ത് അത് സ്വീകരിക്കുമ്പോൾ ഇവരുടെ പിന്നെ കാര്യങ്ങൾ ലക്ഷ്യങ്ങൾ നേടാതാവുമ്പോൾ ഇവർക്ക് പിന്നെ പറയാനുള്ള ഒരേ ഒരു ആരോപണങ്ങൾ പറയാന്നുള്ളതാണ്. അവർ മോശക്കാരാണ്, അതേപോലെ തന്നെ അവരിങ്ങനെയുള്ള വിദഗ്ധൻ്റെ കക്ഷികളാണെന്നൊക്കെ പറഞ്ഞ് ആരോപണങ്ങളൊക്കെ അപ്പോൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം അതാണ്. ഇവിടെ നിങ്ങൾ പിന്നെ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെക്കുറിച്ച് അദ്ദേഹം കാഫിറാണ്, അതേപോലെ തന്നെ അദ്ദേഹത്തെ ഷെയ്ഖുൽ ഇസ്ലാം എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു സമയം, ഈ സമയത്ത് അർ-റദ്ദുൽ വാഫിർ അലാ മൻ സഅമ ബി അന്ന മൻ സമ്മ ഇബ്നു തൈമിയ്യ ഷെയ്ഖുൽ ഇസ്ലാം കാഫിർ, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയെ കാഫിർ എന്ന് പിന്നെ പരിചയപ്പെടുത്തിയ ആളുകൾക്കുള്ള ശക്തമായ ഗണ്ണനം ഒരു പണ്ഡിതനെ എഴുതുകയാണ്. അതിൽ അദ്ദേഹം ഷെയ്ഖുൽ ഇസ്ലാമിനെ 73 പണ്ഡിതന്മാർ പിന്നെ ഷെയ്ഖുൽ ഇസ്ലാമാണ് ഇബ്നു തൈമിയ്യ അഹ്ലുസുന്നയുടെ 73 പണ്ഡിതന്മാർ
അതെ,
അതെ,
ഷെയ്ഖുൽ ഇസ്ലാം എന്ന് വിളിച്ചത് അദ്ദേഹം സമർത്ഥിക്കണം.
ഷെയ്ഖുൽ ഇസ്ലാം.
പണ്ഡിതന്മാരുടെ സനാവുകളും പണ്ഡിതന്മാർ അദ്ദേഹത്തെക്കുറിച്ച് ഫതിലും ശ്രേഷ്ഠതയും പറഞ്ഞുകൊണ്ട് 73 പണ്ഡിതന്മാർ അദ്ദേഹത്തെക്കുറിച്ച് പിന്നെ ഷെയ്ഖുൽ ഇസ്ലാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ആ ഗ്രന്ഥത്തിന് പിന്നെ അതിനുള്ള ആമുഖം എഴുതി കൊടുക്കുന്നത് ഇബ്നു ഹജർ അസ്ഖലാനിയാണ്.
അഥവാ നമ്മുടെ സ്വഹീഹുൽ ബുഖാരിയുടെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഷറഹ് ഫത്ഹുൽ ബാരി, ഫത്ഹുൽ ബാരിൻ്റെ ഗ്രന്ഥകർത്താവ് സമസ്തക്കാരെല്ലാവരും അംഗീകരിക്കുന്ന ഇബ്നു ഹജർ അസ്കലാനിയാണ് അതിന് ആമുഖം എഴുതി കൊടുക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പഠിപ്പിക്കുന്ന യഥാർത്ഥ സലഫിയത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അത് ആശയപാപ്പരത്വമാണ്. അപ്പോൾ പിന്നെ ആശയമില്ലാത്തവൻ്റെ ആയുധം തെറിയാണ്.
അതെ അതെ.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇപ്പോൾ നേരത്തെ മൂസലായി പറഞ്ഞ വാക്കുകൾ എടുത്തു നോക്കിയാൽ തന്നെ പിന്നെ ജാറ വിരോധം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ബേസ് എന്താണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്.
അതെ അതെ.